കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ ദിവസങ്ങളെ ധ്യാനിച്ചുകൊണ്ട് വലിയ നോമ്പിലൂടെ നമ്മളെല്ലാവരും കടന്നു പോവുകയാണ്. ഈ നോമ്പുകാലത്തെ ധന്യമാക്കുവാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നോമ്പുകാല ചിന്തകളെന്ന പേരിൽ ഓൺലൈനിലൂടെ ഇപ്രകാരം ഒരു വചന വിചിന്തനം നടത്തപ്പെടുന്നത്. ഇതിൻ്റെ 19-ാം ദിവസമായി ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കും നമ്മൾ വിചിന്തന വിഷയമാക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഈശോ സമരിയായ്ക്കും ഗലീലിയായ്ക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു. അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു. അവർ സ്വരമുയർത്തി, യേശുവേ ഗുരു, ഞങ്ങളെ കനിയണമേ എന്ന് അപേക്ഷിച്ചു. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. അവർ പോകും വഴി സുഖം പ്രാപിച്ചു. അവരിൽ ഒരുവൻ താൻ രോഗമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. അവൻ യേശുവിൻ്റെ കാൽക്ക് സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. അവനൊരു സമറിയാക്കാരനായിരുന്നു. ഇത് കണ്ട് ഈശോ ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്? ബാക്കി 9 പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? അനന്തരം ഈശോ അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ജീവിത യാത്ര പഠിക്കുമ്പോൾ അവിടുത്തെ യാത്ര പലതും ജെറുസലേമിലേക്കുള്ള യാത്രാമധ്യയാണ് പല കാര്യങ്ങളും അത്ഭുതങ്ങളും എല്ലാം സംഭവിച്ചിട്ടുള്ളത്. പല പ്രാവശ്യം ഈശോ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. പ്രധാനമായും പെസഹാ തിരുനാളിനോടനുബന്ധിച്ച് അത് സംബന്ധിക്കുവാനായി യേശുവും ശിഷ്യന്മാരും ജെറുസലേമിലേക്ക് പോവുക പതിവായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ഈശോ സമറിയായ്ക്കും ഗലീലയായ്ക്കും മധ്യേ യാത്ര ചെയ്യുമ്പോൾ ഒരു ഗ്രാമത്തിൽ അവൻ പ്രവേശിച്ചു.
അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ട് ഈശോയോട് സ്വരമുയർത്തി പ്രാർത്ഥിക്കുകയാണ്, യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ, കർത്താവായ യേശുവേ ഞങ്ങളെ കനിയണമേ എന്നുള്ള അവരുടെ പ്രാർത്ഥന കേട്ട് ഈശോയുടെ മനസ്സ് നമുക്കറിയാം. പാപികളുടെ മേലും രോഗികളുടെ മേലും വേദനിക്കുന്നവരുടെ മേലും അനുകമ്പയുള്ളവനാണ് നമ്മുടെ കർത്താവായ ഈശോ. ഒരിക്കൽ പോലും ഈശോ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. നമ്മൾ ആകപ്പാടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്ന ഒരു എക്സെപ്ഷണൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ആ കാനാൻകാരി സ്ത്രീ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ, കർത്താവേ എന്നെ കനിയണമേ, എൻ്റെ പുത്രി വീട്ടിലെ പിശാച് ബാധ പിടിപെട്ട് വേദനിച്ച് കഴിയുകയാണ്, അവളെ സുഖപ്പെടുത്തണമെന്ന് അവൾ അപേക്ഷിച്ചു. അതൊരു കാനാൻകാരി സ്ത്രീയായിരുന്നുവെന്ന് സുവിശേഷത്തിൽ പറയുന്നു. അവിടെ അവൾ പുറകെ നടന്ന യേശുവിനെയും ശിഷ്യന്മാരെയും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. കാരണം അവിടെ അവളുടെ വേദന കൊണ്ട് അവൾക്ക് വേറെ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അവളുടെ മകളിങ്ങനെ പിശാച് ബാധ പിടിപെട്ട് ഒരുപക്ഷെ അപസ്മാര രോഗമോ അതുപോലെയുള്ള ഫിറ്റ്സൊക്കെ വന്ന് അസ്വസ്ഥപ്പെടുന്നത് കണ്ട് വിഷമിച്ച് ജീവിതം മടുത്ത ആ മകൾ യേശുവിനെ കുറിച്ച് കേട്ടറിഞ്ഞാണ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് യേശുവിൻ്റെ അടുക്കൽ എത്തിയത്. പക്ഷെ ഈശോ അവളെ മൈൻഡ് ചെയ്തില്ലെന്നാണ് സുവിശേഷത്തിൽ പറയുന്നത്. അവസാനം നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരാണ് ഈശോയോട് പറയുന്നത്, ഗുരു, അവൾ നമ്മുടെ പിന്നാലെ നടന്നിങ്ങനെ കരയുകയാണ്, ശല്യപ്പെടുത്താണ്, നീ അവളെ ഒന്ന് ആശ്വസിപ്പിക്കണം. അപ്പോൾ ഉടനെ ഈശോ അവിടെ പറയുന്നത്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ലെന്ന് പറഞ്ഞ് ഒരുതരം നിരാകരിക്കുന്ന മനസ്സ് നമ്മളവിടെ കാണും. ഒരു പക്ഷെ അത് വായിക്കുമ്പോൾ ആദ്യം നമുക്ക് ഈശോയോട് തോന്നും, ഈശോ എങ്ങനെയാ പെട്ടെന്ന് ഇങ്ങനെ മാറിപ്പോയത്? പക്ഷെ ഈശോ അവളെ പരീക്ഷിക്കുകയായിരുന്നു. ഉടനെ അവളെടുത്ത് പറയുകയാണ്, മക്കളുടെ അപ്പമൊന്നും എനിക്ക് വേണ്ട, മക്കളുടെ മേശയിൽ നിന്ന് വീഴുന്ന ആ അവശിഷ്ട ഭാഗങ്ങൾ, അത് ആ ഒരു പങ്ക് മതി, ഉച്ഛിഷ്ടം മതി, അത് തന്നാൽ മതി എനിക്ക്, മക്കളുടെ അവകാശമൊന്നും എനിക്ക് തരണ്ട, ഞാനൊരു വിജാതീയ സ്ത്രീയാണ്, എനിക്കതിന് അവകാശമൊന്നുമില്ല. ആ പ്രാർത്ഥന, അവളുടെ ആ ഒരു പറച്ചിൽ കേട്ട ഈശോയ്ക്ക് പെട്ടെന്ന് മനസ്സ് മാറി. മകളെ, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അവളെ അനുഗ്രഹിച്ചു. ആ സമയം തന്നെ വീട്ടിലായിരുന്ന കുട്ടി സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ കാണുന്നു അതെ, ആ 10 കുഷ്ഠരോഗികൾ ദൂരെ നിന്ന്, നമുക്കറിയാം കുഷ്ഠരോഗം വന്നിരുന്ന രോഗികളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. അവരുടെ വസ്ത്രത്തെ തൊടാൻ പാടില്ല, അവരെ തൊടാൻ പാടില്ല. അതുകൊണ്ട് അവരകന്ന് മാറിപ്പോണമെന്നുള്ളതാണ് നിയമം. പൊതുസ്ഥലങ്ങളിൽ വരാൻ പാടില്ല അവർക്ക്, ഒളിഞ്ഞും പാത്തും ഒക്കെ വേണം അവർക്ക് നടക്കാൻ. കാരണം എന്താ, രോഗം പകരുന്നതായതുകൊണ്ടും ഈ രോഗത്തിന് ചികിത്സയില്ലാത്തത് കൊണ്ടും അവരെപ്പോഴും മാറ്റി നിർത്തപ്പെട്ടു. നമ്മുടെ നാട്ടിലും അതേ, ഒരു കാലഘട്ടത്തിൽ കുഷ്ഠരോഗിയെ പോകുമ്പോൾ കൈമണി അടിച്ചുകൊണ്ട് പോകണം. എന്തിനാണ്? ആരും ആ എതിരെ വരാൻ പാടില്ല, അവർ നടന്ന വഴിയിലൂടെ നടക്കാൻ പാടില്ല. എന്തിനാണ്? രോഗം പടരാതിരിക്കാൻ.
ഓരോ രാജ്യത്തും അതുണ്ടായിരുന്നു. ഫാദർ ഡാമിയനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഫാദർ ഡാമിയൻ മൊറോക്കോ ദ്വീപില് കുഷ്ഠരോഗികളെ നാട് കടത്തിയിരുന്ന സ്ഥലമാണ് ഫ്രാൻസിൽ നിന്ന്. അപ്പം അവിടെ നാട് കടത്തപ്പെട്ട കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി വൈദികനായ ഫാദർ ഡാമിയൻ ആ കുഷ്ഠരോഗികളുടെ മധ്യേ, അല്ലെ നാട് കടത്തപ്പെട്ട മൊറോക്കോ ദ്വീപിലേക്ക് പോവുകയും അവിടെ ശുശ്രൂഷിക്കുകയും ചെയ്തു. അവരെ നാട് കടത്താൻ കാരണം അവരുടെ സാന്നിധ്യം പൊതുജന മധ്യ രാജ്യത്തുണ്ടായ ഈ രോഗം പടർന്നു പിടിക്കാൻ. എന്നാൽ കുഷ്ഠരോഗികളാണെന്ന് കണ്ടാൽ അവരെ കൊണ്ട് അവിടെ നാട് കടത്ത് അവിടെ കിടന്ന് അവർ മരിക്കും. അങ്ങനെ കഷ്ടത അനുഭവിക്കുന്ന ഈ 10 കുഷ്ഠരോഗികളാണ് കർത്താവേ ഗുരു ഞങ്ങളെ കനിയണമേ എന്ന് പറഞ്ഞ് യേശുവിനെ വിളിച്ച് അപേക്ഷിക്കുന്നത്. അവരെ കണ്ട് മനസ്സലിവ് തോന്നിയ കർത്താവ് നിങ്ങൾ പോയി പുരോഹിതന്മാരെ കാണിക്കാൻ പറയുക. സുഖപ്പെടുത്തിയ മറ്റു വാക്കുകൾ ഇവിടെ എഴുതിയിട്ടില്ല. തീർച്ചയായും ഈശോ അവരെ അനുഗ്രഹിച്ച് തൊട്ട് കാണും, അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിച്ച് കാണും. എന്നിട്ട് അവസാനമാണ് പറയുന്നത്, പോയി നിങ്ങൾ പുരോഹിതരെ കാണിച്ചു. കാരണം പുരോഹിതന്മാരാണ് കുഷ്ഠരോഗം മാറിയെങ്കിൽ അത് മാറിയെന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത് അന്നത്തെ സാഹചര്യത്തിൽ അവിടുത്തെ പുരോഹിതന്മാരായിരുന്നു. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഈശോ അവരെ പുരോഹിതന്മാരുടെ അടുക്കലേക്ക് അയച്ചത്. അങ്ങനെ ആ 10 കുഷ്ഠരോഗികളും ഈശോ പറഞ്ഞതനുസരിച്ച് പുരോഹിതന്മാരെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിയാണ് ആ കുഷ്ഠരോഗികൾ സൗഖ്യം പ്രാപിക്കുന്നത്. ചില രോഗങ്ങൾ നമുക്കറിയാം, രോഗസൗഖ്യം നമുക്കറിയാം. മറ്റൊരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്ത് വന്ന് കർത്താവെ, സാഷ്ടാംഗം പ്രണമിച്ചിട്ടാണ് പറയുന്നത്, കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് പറഞ്ഞ് ഈശോയെ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഉടനെ ഈശോ മനസ്സലിഞ്ഞ് അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അവനെ സ്പർശിച്ചു. തൽക്ഷണം അവൻ്റെ കുഷ്ഠം മാറി സൗഖ്യം വന്നുവെന്നാണ് സുവിശേഷത്തെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഈ കുഷ്ഠരോഗികൾ 10 പേരും തിരിച്ച് ഈശോ പറഞ്ഞതനുസരിച്ച് പുരോഹിതരുടെ അടുത്തേക്ക് പോകുന്ന വഴിയാണ് അവർ സൗഖ്യം പ്രാപിക്കുന്നത്. അങ്ങനെ സൗഖ്യം പ്രാപിച്ചുവെന്ന് തിരിച്ചറിഞ്ഞു. കാരണം മുറിവുകൾ ഉണങ്ങുന്നത് അവർ കണ്ടു. അവരുടെ മുറിവുകൾ ഉണങ്ങി സ്വാഭാവികമായ ശരീരം അവർക്ക് കിട്ടുന്നത് അവർ കണ്ടു. തൊലികളെല്ലാം നോർമലാകുന്നത് കണ്ടു. ആ ഒരു ഹീലിംഗ് അവർക്ക് ഫീൽ ചെയ്യുകയാണ്, അവർ കാണുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ ആ ഒരു വിജാതീയൻ, ആ 10 പേരിൽ 9 പേരും ഇസ്രായേൽക്കാരായിരുന്നു, പക്ഷെ ഒരു വിജാതീയൻ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ആ വിജാതീയനായ മനുഷ്യൻ തൻ്റെ രോഗം മാറിയത് കണ്ട് തിരിച്ച് യേശുവിൻ്റെ അടുക്കൽ വന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് അവൻ തിരിച്ചു വരുന്നത്. ഈശോയുടെ അടുത്ത് വന്ന് യേശുവിനെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അവിടത്തേക്ക് നന്ദി പറയുകയാണ്. അവിടെ ഈശോ പറയുന്ന ഒരു വചനം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
കർത്താവ് ചെയ്ത ഈ അനുഗ്രഹത്തിന് പ്രതിനന്ദി പ്രകാശിപ്പിക്കാനെത്തിയ ആ വിജാതീയനായ സമറിയാക്കാരനായ ആ മകനോട് ഈശോ പറയുകയാണ്, സൗഖ്യം പ്രാപിച്ചവർ 10 പേരല്ലേ, എന്നിട്ട് ഈ വിജാതീയനായ ഇവനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തിന് നന്ദി പറയണമെന്ന് തോന്നിയില്ലേ എന്നൊരു ഈശോയുടെ ഒരു ഗദ്ഗതമാണ് അവിടെ, ഒരു വിഷമമാണ്. ഈശോ ആ വിഷമം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു സൂചനയാണ്. നമ്മുടെ ജീവിതത്തിലും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അറിഞ്ഞും അറിയാതെയും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ സൗഖ്യം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ പരിപാലന ഒക്കെ അനുഭവിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ പലരും അത് തിരിച്ചറിയുന്നില്ല. ഈ മകനെക്കുറിച്ച് പറയാൻ, താൻ രോഗമുക്തനായി എന്ന് കണ്ട് അവൻ തിരിച്ചറിയുകയാണ്. അവൻ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ ആ ഒരു തിരിച്ചറിവ് നമുക്ക് വരണം. ദൈവമാണ് ഇതെനിക്ക് നൽകിയത് എന്ന തിരിച്ചറിവ്. എൻ്റെ സൗഖ്യത്തിനും എൻ്റെ ശക്തിക്കും എൻ്റെ ഉയർച്ചയ്ക്കും എൻ്റെ അനുഗ്രഹത്തിനും എൻ്റെ നന്മയ്ക്കും എല്ലാം കാരണം ദൈവമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വരുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദി കൊണ്ട് നിറയും. അപ്പോഴാണ് ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് തോന്നുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് തോന്നുന്നത്. ആ നന്ദി നിറഞ്ഞ ഹൃദയം. നമ്മൾ ഇന്ന് നമ്മുടെ നാട്ടിലെ രോഗശാന്തികളെ കുറിച്ച് കേൾക്കാറുണ്ട്. ഹോസ്പിറ്റലുകളിൽ ലഭിക്കുന്ന രോഗശാന്തിയെക്കുറിച്ചല്ല, അതും അത്ഭുതങ്ങളാണ്. പക്ഷെ അത്ഭുതകരമായ ദൈവികമായ രോഗശാന്തികളെക്കുറിച്ച് വിവിധ ധ്യാന കേന്ദ്രങ്ങളിലും തീർത്ഥകേന്ദ്രങ്ങളിലും ഒക്കെ നടക്കുന്ന രോഗശാന്തികളെക്കുറിച്ച് കേൾക്കാറുണ്ട്. വേദനിച്ച് വിഷമിച്ച് ചികിത്സ ചെയ്തിട്ട് നടക്കാതെ, സൗഖ്യം പ്രാപിക്കാതെ, പണവും ജീവിതവും എല്ലാം നഷ്ടപ്പെടുത്തി വിഷമിച്ച് നിരാശപ്പെട്ട് കഴിയുമ്പോഴാണ് അവരിങ്ങനെ ഒരു സൗഖ്യ കേന്ദ്രത്തെക്കുറിച്ച്, ധ്യാനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഇന്ന ഇന്ന സൗഖ്യം നൽകുന്ന, സൗഖ്യത്തിൻ്റെ കൃപ പ്രവർത്തിക്കുന്ന തീർത്ഥകേന്ദ്രങ്ങളെക്കുറിച്ചെല്ലാം അറിയുന്നത്. അവിടേക്ക് ഓടിയെത്തുകയാണ്. കാരണം അവിടെ സൗഖ്യം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ, ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമെന്ന വിശ്വാസത്തോടെ ഓടിയെത്തുകയാണ്. അവിടെ എത്തി ആ പ്രാർത്ഥനയെ സംബന്ധിച്ച് അവിടുത്തെ വെള്ളം കുടിച്ച്, അല്ലെ തൈലം പുരട്ടി പ്രാർത്ഥിച്ച്, കൈവച്ച് പ്രാർത്ഥിച്ച്, അല്ലെ ധ്യാനത്തെ സംബന്ധിച്ച് കഴിയുമ്പോൾ അത്ഭുതകരമായ രോഗസൗഖ്യം ലഭിക്കുന്നു. അതവർക്ക് അതിശയമായിട്ട് തീരുന്നു. അവരുടെ ഹൃദയം നന്ദി കൊണ്ട് നിറയുന്നു. എല്ലാം മറന്നവർ ദൈവത്തിന് സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു, സാക്ഷ്യം പറയുന്നു. എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി, എൻ്റെ അമ്മ എന്നെ സുഖപ്പെടുത്തി, അമ്മയുടെ മധ്യസ്ഥതയാൽ എനിക്ക് സൗഖ്യം ലഭിച്ചു എന്ന് ഏറ്റുപറയുകയാണ്. കർത്താവ് അത് ആഗ്രഹിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഇവിടെ ഈശോ പറയുന്ന അതാണ്, ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ?
പ്രിയപ്പെട്ടവരെ, നമ്മളോടുള്ളൊരു ചോദ്യമാണത്. നമ്മൾ വേണ്ട വിധം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നുണ്ടോ? ചില ആളുകൾ ചോദിക്കും, ഞാൻ എന്തിനാ പള്ളിയിൽ പോണത്? ഞാൻ എന്തിനാണ് വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നത്? ഞാൻ എന്തിനാണ് ദൈവാരാധനയെ പങ്കെടുക്കുന്നത്? അതിന്റെ കാരണം ഇതാണ്, അനുഗ്രഹങ്ങൾ ചോദിക്കാൻ എന്നതിനേക്കാൾ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഈ ഒരു തിരിച്ചറിവ് ക്രിസ്തു ശിഷ്യരായ ദൈവമക്കളായ നമുക്കുണ്ടാകണം. നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മൾ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ നമുക്ക് സൗഖ്യം തരാൻ വേണ്ടിയാണ് നമ്മുടെ കർത്താവ് പീഡകൾ സഹിച്ചത്. നമ്മുടെ മുറിവുകൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് മുറിവുകളേറ്റ് മരിച്ചത്. ഇത്രയെല്ലാം ചെയ്ത കർത്താവിനോട് ഒരു പ്രതിസ്നേഹം കാണിക്കാൻ, എൻ്റെ ഈശോ മരിച്ചതിൻ്റെ ഓർമ്മയാചരിക്കുന്ന വെള്ളിയാഴ്ച ദിവസം നമ്മൾ നോമ്പാചരിക്കാറുണ്ട്, മാംസവർജനം പാലിക്കാറുണ്ട്. ചില ആളുകൾ വളരെ ലാഘവത്തോടെ പറയും, എന്തിനായി നോമ്പാചരിക്കണേ, എന്തിനാ വെള്ളിയാഴ്ച ആചരണം, പുറം രാജ്യങ്ങളിലൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പുറത്തുപോയ നമ്മുടെ ക്രിസ്ത്യാനികൾ, ക്രിസ്തു ശിഷ്യരായ നമ്മുടെ മക്കള് കുടുംബത്തിലും നാട്ടിലും പഠിച്ച് പരിശീലിച്ച് വന്ന ഭക്താഭ്യാസങ്ങൾ വിദേശ രാജ്യത്ത് നിന്ന് അല്ലെ അവിടെ ചെന്ന് അവിടുത്തെ ലോക ചിന്തകളിൽപ്പെട്ട് അതിൽ നിന്നെല്ലാം അയവ് വരുത്തി നാട്ടിലും വന്നത് സാംക്രമിക രോഗം പോലെ അവരുടെ വ്യാഖ്യാനം കൊടുത്ത് ഇവിടെ വിശ്വാസത്തോടെ ഈ നോമ്പൊക്കെ ആചരിച്ച് ജീവിക്കുന്നവരെ പോലും പ്രലോഭിപ്പിച്ച് വഴിതെറ്റിക്കുന്ന അനുഭവമുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ കർത്താവിനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ഈശോ മരിച്ച ഈ ദിവസം, ആ ഈശോയുടെ മരണത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസം, എന്നെ പാപത്തിൽ നിന്നും പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിക്കാൻ വേണ്ടി പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ഈ വെള്ളിയാഴ്ച ദിവസം, ആ ഒരു വെള്ളിയാഴ്ച ദിവസം മാംസം വർജിച്ച് ഈശോയോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മളിങ്ങനെയുള്ള പ്രലോഭനങ്ങളിൽ വിട്ട് അല്ലെങ്കിൽ സ്വാധീനിക്കപ്പെട്ട് വഴിതെറ്റി പോകുന്നുണ്ട്. പക്ഷെ അവിടെ ഈ ഒരു സ്നേഹത്തിൻ്റെ ഭാവം വന്നു കഴിയുമ്പോൾ അതിനൊക്കെ അർത്ഥമുണ്ടാവും. എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഞാനിത് മാറ്റിവെക്കുന്നു. ചില കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, നോ ടുഡേ is Friday. ആ ഫ്രൈഡേയിൽ ആ വെള്ളിയാഴ്ച ദിവസം വിശ്വാസത്തോടുകൂടി ആ കുഞ്ഞുങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാംസം തൊടില്ല. കാരണം അവിടെ ചെറിയ കാര്യമാണ്. ചെറിയ ചോദിക്കും, ഇതിലാണോ കാര്യം? ഇതിലും കാര്യമുണ്ട്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യാൻ സാധിക്കണം. ആ ഈശോയ്ക്ക് നന്ദി പറയാൻ സാധിക്കണം. ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം. ഞായറാഴ്ച പള്ളിയിൽ വരുന്നത് ദൈവത്തോട് വീണ്ടും അനുഗ്രഹങ്ങൾ യാചിക്കാൻ മാത്രമല്ല, മറിച്ച് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവജനത്തോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കാൻ, മഹത്വപ്പെടുത്താൻ, നന്ദി പറയാൻ വേണ്ടിയാണ്. ഈ കൃതജ്ഞതയുടെ ഒരു ഭാവം നമ്മുടെ കർത്താവിനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് അവിടുന്ന് നൽകുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അവിടുത്തെ സ്നേഹത്താൽ നിറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ വരാനും അവിടത്തേക്ക് നന്ദി പറയുവാനും നമുക്ക് സാധിക്കണം. അതിന് ഈ നോമ്പുകാല ചിന്ത നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ വിജാതീയനായ കുഷ്ഠരോഗിയോട്, സൗഖ്യം ലഭിച്ച കുഷ്ഠരോഗിയോട് ഈശോ പറഞ്ഞ വചനങ്ങൾ ഇന്ന് നമ്മളോടും പറയുകയാണ്. നമുക്കൊരു ചോദ്യചിഹ്നമാണ്, നന്ദി പറയാൻ അവർക്ക് തോന്നിയില്ലേ? നമ്മുടെ കൂട്ടത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു, നന്ദി പറയാതിരിക്കുമ്പോൾ ഈശോയുടെ ഒരു വ്യഥയാണ് ഈ വാക്കിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഈ സന്ദേശം ഉൾക്കൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഈശോ നമുക്ക് വേണ്ടി സഹിച്ച പീഡകളെ പ്രതി, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ചെറിയ ചെറിയ ത്യാഗങ്ങൾ ഈ നോമ്പുകാലത്ത് ചെയ്യാൻ കർത്താവിൻ്റെ ഈ സന്ദേശം, ഈ വചനം നമുക്ക് പ്രചോദനമായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ട ശക്തിക്കായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കർത്താവിൻ്റെ ദിവ്യസാന്നിധ്യത്തിലായിരിക്കാം. കർത്താവായ ഈശോയെ, ആ കുഷ്ഠരോഗിയുടെ പ്രാർത്ഥന കേട്ട് അങ്ങനെ അവരെ സുഖപ്പെടുത്തിയല്ലോ, അവരെ അനുഗ്രഹിച്ചുവല്ലോ. അവർക്ക് സൗഖ്യം ലഭിച്ച് ആ വിജാതിയൻ തിരിച്ചു വന്നപ്പോൾ അങ്ങ് അവനോട് പറഞ്ഞ വചനം ഞങ്ങൾ ഓർക്കുന്നു. ഈ വിജാതിയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങൾക്ക് ലഭിക്കുന്ന നന്മകളെ കൂടുതൽ കൂടുതലായി മനസ്സിലാക്കുവാനും ഓർക്കുവാനും തിരിച്ചറിയുവാനും ഞങ്ങളെ സഹായിക്കണമേ. അവ തിരിച്ചറിഞ്ഞ് അങ്ങയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ചെറുതും വലുതുമായ ത്യാഗങ്ങൾ ചെയ്യുവാനും അതുവഴി അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ നാമത്തിൻ്റെ ശക്തിയും മഹത്വവും ഇപ്പോൾ ഈ മക്കളിൽ നിറയട്ടെ. ജീവിതത്തിൽ എപ്പോഴും അങ്ങയുടെ നന്ദിയുള്ളവരായി ജീവിക്കുവാൻ, അങ്ങുമായി വ്യക്തിപരമായൊരു ബന്ധത്തിലും സ്നേഹത്തിലും ആഴപ്പെട്ട് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിന് വിരുദ്ധമാകുന്ന എല്ലാ ശക്തികളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും കർത്താവ് ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.